uppummulakum സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. lachuവിന് sidhuവിനോട് എന്തോ പറയാനുണ്ട്, പക്ഷേ അവളുടെ നാണം കാരണം അവൾക്ക് പറയാൻ പറ്റുന്നില്ല. sidhu എന്ന് വിളിക്കുമ്പോൾ sidhu തിരിഞ്ഞ് നിന്ന് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, അല്ല lachuവിന് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ, ഒന്നുമില്ല, എനിക്കെന്തോ പറയണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര നാണമാകുന്നു എന്നൊക്കെ lachu പറയുന്നു. അതെല്ലാം കണ്ടിട്ടാകും നമ്മുടെ keshu ആണെങ്കിൽ lachuവിനെ ഉപദേശിക്കുന്നുണ്ട്. മനുഷ്യ മനസ്സിലെ ആശയങ്ങൾ മറ്റൊരാളിലേക്ക് പകരാനായിട്ട് അക്ഷരങ്ങൾ വേണം. You mean പ്രേമലേഖനം? ആ, അത് തന്നെ. sidhuവിനോട് നേരിട്ട് പറയാനുള്ള ചമ്മൽ കാരണം keshuവിന്റെ ഉപദേശം lachu കേൾക്കുന്നുണ്ട്. lachu ലെറ്റർ എഴുതുന്നതായിട്ട് കാണിക്കുന്നു. പുറത്തുപോയി ലെറ്റർ എഴുതുമ്പം അപ്പോഴും അവളുടെ നാണം ഒരു രക്ഷയില്ല, കണ്ടിരിക്കുന്നവർക്ക് പോലും ചമ്മൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മുത്തശ്ശിയും ആൻറ്റിയും അമ്മായിയും കല്ലുമോളും ശിവയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. 3 ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ, അതായത് lachu, sidhu, keshu. ഉപ്പുമുളകിലെ പാറമട വീടെന്ന് പറയുമ്പോഴേ നമ്മൾ ഊഹിക്കുന്ന എന്തുവാ? ഒരച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും കുറേ പിള്ളേരും ആൻറ്റി അമ്മായി അങ്ങനെയല്ലേ? അപ്പം ഇന്ന് ആരും ഇല്ലാത്തത് കാരണം എല്ലാവരെയും ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ബാലു അച്ഛനെയും നീലു അമ്മയും കാണാതായപ്പോൾ തന്നെ വല്ലാത്തൊരു മിസ്സിങ് ആയിരുന്നു. എങ്കിലും പിള്ളേരും അമ്മായി ആൻറ്റി മുത്തശ്ശി എല്ലാവരും ഉണ്ടായതുകൊണ്ട് അധികം അങ്ങോട്ട് ബോറടിക്കത്തേയില്ല. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തോ? കമൻറ്റ് ചെയ്യണേ.